എന്ന് പറയുന്നത് ഇങ്ങനെ അല്ലായിരുന്നു. ഈ ഒരു മാറ്റത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഏഹ്, സ്ത്രീകൾക്ക് കിട്ടുന്ന അത്രയും നിയമസാധുത പുരുഷന്മാർക്ക് ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ?
അത് യോജിക്കുന്നുണ്ട്, അത് പറയാം. നമ്മളൊരു ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് വിധവ പെൻഷൻ, എന്നാൽ ഭാര്യ മരിച്ച ഭർത്താവിനൊന്നുമില്ല. മനസ്സിലായോ? അത് മാത്രമല്ല, റേഷൻ കാർഡിൽ സ്ത്രീകളുടെ പേരാണ്, ഫോട്ടോയാണ്.
അതെ,
പണ്ട് ആണുങ്ങളുടെ ഫോട്ടോയായിരുന്നു, ഇപ്പം അതില്ല. പിന്നെ സ്ത്രീ സ്ത്രീകൾക്ക് അമ്പത് ശതമാനം സീറ്റ് സംവരണം കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് അമ്പത് ശതമാനം കൊടുത്തിട്ട് ആണുങ്ങൾക്കുള്ളൂ. അപ്പോൾ ആണുങ്ങൾക്ക് ഇപ്പോഴും ആർക്കും ജോലിയില്ലാതായി.
ജോലിയില്ലാതെ.
കാര്യം കാര്യം ഈ സ്ത്രീ സംവരണം അമ്പത് ശതമാനം ഇരിക്കില്ലേ? അപ്പോൾ അമ്പത് ശതമാനം വെച്ചപ്പോൾ ഇത് നാൽപ്പത് വേക്കൻസിക്ക് അമ്പത് ശതമാനം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി സ്ത്രീ ആണുങ്ങൾക്ക് എത്ര കിട്ടും?
അതെ,
ആ അപ്പോൾ അങ്ങനെ വരുന്നിടത്ത് അവർക്ക് ജോലിയില്ല, കാര്യമില്ല, അങ്ങനെ മാനസികമായിട്ട് ഇരുന്നു. ഇവിടെ സ്ത്രീകൾ എല്ലാത്തിനും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. വനിതാ സംവരണം കൊണ്ടുവന്നതിനായിട്ട് റേഷൻ കാർഡിൽ പ്രത്യേകിച്ച് ആ ഫോട്ടോ കൊണ്ടുവന്നതിനായിട്ട്. ഞാൻ ചോദിക്കുന്നതിന് ഡൗട്ട് എനിക്ക് പറഞ്ഞില്ല. ഈ സ്ത്രീകൾ മരിച്ച് ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വിധവാ പെൻഷൻ കൊടുക്കുന്നു. എന്നാൽ ഈ സ്ത്രീകളെ മരിച്ച ഭർത്താവ് എന്തെങ്കിലും ആവശ്യം കിട്ടുക?
സ്ത്രീകൾ അബലകളായത് കൊണ്ടായിരിക്കാം വാർദ്ധക്യ പെൻഷൻ നൽകുന്നത്.
ആ ആര് പറഞ്ഞു? അവരിപ്പോഴും പ്ലാൻ ഓട്ടിക്കുന്നത്, കാര്യം ഓട്ടിക്കുന്നത് എല്ലാം ചെയ്യില്ല. ആണുങ്ങളെ എല്ലാം ജോലിയും ചെയ്യുന്നില്ലേ? പിന്നെ അവരുള്ളത് ആര് പറയുന്നത്?
അപ്പൊ ഇനി പുരുഷന്മാർക്കും ആ, ഭാര്യ മരിക്കുമ്പോൾ ഒരു പെൻഷൻ സംവിധാനം കൂടി കൊണ്ടുവരണം.
പിന്നല്ലേ കൊണ്ടുവരായിരുന്നു.
അപ്പൊ ഏ, എന്തുകൊണ്ടായിരിക്കാം ഈ പുരുഷന്മാരിൽ ആത്മഹത്യാ പ്രേരണ കൂടിയിട്ടുള്ളത്?
കാര്യം എന്താ, അവരെ ചെറുതിലേ ധൈര്യം കൊടുത്ത് വളർത്താൻ എന്ത് പ്രശ്നം നമ്മൾ തരണം ചെയ്യാൻ പഠിക്കണം. ജീവിതത്തിൽ നല്ലവൻ വരും, മോശം വരും. ഒരു പെണ്ണെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ സ്വല്പം മോശമായി കഴിഞ്ഞാൽ അവൻ ബ്രോക്കർ ചെയ്തിട്ട് കൊടുക്കും, നല്ല ആരും പറയില്ല. അപ്പോൾ ഇത് രണ്ടും അവൻ കൂടെ പുറപ്പാണ്. അത് ഈ സുഖവും ദുഃഖവും അവരുടെ കൂടെ ഉള്ളതാണ്, ഇത് ചിന്തിക്കില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഒരു എ ഡി എം നവീൻ ആത്മഹത്യ ചെയ്തിരുന്നു. അതൊരു ആരോപണത്തിന്റെ പേരിലാണ്. അവിടെയും ഒരു ആ സ്ത്രീക്കെതിരെ കേസെടുക്കാൻ തന്നെ പോലീസ് ഒരുപാട് വൈകിട്ടാണ് കേസെടുത്തത്.
തന്നെ ഈ
അപ്പോൾ അവിടെയും ഏഹ്, രണ്ട് തരത്തിലുള്ള ഒരു വിവേചനമല്ലേ കാണിക്കുന്നത്?
തന്നെ ഞാൻ പറഞ്ഞത്, ഈ ഇപ്പോഴും പുരുഷന്മാരെന്ന് പോലീസെല്ലാം ചെന്നാൽ ആ സ്ത്രീ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അത് കേസ് വേറെ ആയി പോകും. പിന്നെ ഒരു ദിവസം കസ്റ്റഡി വെച്ചാൽ അത് കേസ് വേറെ ആയി പോകും. വനിതകൾ അതിനും തയ്യാറുമല്ല. ഇങ്ങനെയൊക്കെ സ്ത്രീകളെ പ്രത്യേകം അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക നിയമങ്ങളുണ്ട്. ഇത്ര മണിക്ക് ശേഷം അറസ്റ്റ് ചെയ്യാൻ ഇങ്ങനെയൊക്കെ നിയമങ്ങളിരിക്കുന്നത് ചേർക്കും
ഉം. അപ്പൊ ശരിക്കും പുരുഷന്മാർക്ക് സംരക്ഷണം ഇല്ല.
ഇല്ല. കാരണം അവരാണ് ഇപ്പോഴും ദുർബല സ്ത്രീകളാണ് ഇപ്പോഴും വീട്ടിൽ ജോലി, നാട്ടു ജോലി എല്ലാം നോക്കിയിട്ട് അവരവിടെ പട്ടിയെ പോലെ ഇട്ടിരിക്കുകയാണ്.
ഉം.
അവർക്ക് ആൾക്കാരനാണ്.
ഓ.
പണ്ട് സ്ത്രീയായിരുന്നു ആൾക്കാർ, ഇപ്പോൾ നേരെ മറിച്ചായി.
അപ്പൊ സ്ത്രീകൾക്ക് റേഷൻ കാർഡ് വന്നതിന് ശേഷമാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായത്.
പിന്നല്ലേ അവർ മറ്റേ പുരുഷന്റെ സ്ഥാനത്ത് പേരും കാമ്പും എല്ലാം ഉള്ള കാര്യത്ത് ഇപ്പം അവരുടെ ഫോട്ടോ അവരുടെ അവരാണ് അവരുടെ താഴെയായി. ഇപ്പോൾ സ്ത്രീകൾ പറഞ്ഞു കാര്യം അതിനൊരു കാരണം കൂടെ ഉണ്ട്. ഇപ്പോഴേക്ക് കല്യാണം കഴിഞ്ഞാണോ കല്യാണം കഴിഞ്ഞാണോ? അപ്പോൾ നിങ്ങൾ ഞാൻ ചോദിച്ച സത്യം പറയണം. പെണ്ണ് നോക്കാൻ പോയപ്പോൾ ആരൊക്കെ വിളിച്ചോണ്ട് പോയി? ആ ആ ആ ശരി, പോട്ട് വിളി ഇരിക്കട്ടെ, വിളിച്ചോണ്ട് വന്നിരിക്കട്ടെ.
വിളിച്ചോണ്ട് വന്നതാ.
നീ ഇപ്പോൾ നോക്കാൻ പോണ ആരെയൊക്കെ വിളിച്ചോണ്ട് പോകും? ഏ കൂട്ടുകാരെ ആരെ സഹോദരിമാരും വിളിച്ചോണ്ട് പോകില്ലേ? അല്ല
അതെ, സ- സഹോദരിമാരെ കൊണ്ടുപോകുന്നതാണ് അതൊരു നിയമം. സഹോദരി അമ്മ.
അതന്നല്ലേ കൊണ്ടുപോകല്ലോ. എന്നാൽ ഈ പെണ്ണുങ്ങളെ അർദ്ധരാത്രി ഭർത്താവിനോട് ഒരുമിച്ച് പ്രത്യേകം വരണം, ആരും വരുന്നില്ല. അത് കൊണ്ടാക്കിയിട്ട് ഓടുകയാണ്. ആ ധൈര്യം അവർക്കിരിക്കുക. നിങ്ങൾ പെണ്ണ് നോക്കാൻ പോകുന്ന പത്ത് കൂട്ടുകാർ മറ്റേ വിളിച്ചിട്ടാണ് അവരുടെ വീട്ടിൽ പോകുന്നത്, ആര് കിട്ടും?
ഓക്കെ.
അപ്പൊ അത്ര തന്നെയാണ് അവര്. ഈ ആ എന്നിട്ട് കർണയുടെ കഥ നോക്കണം.
സ്ത്രീകള് തന്റേടികളാണ്.
കർണ ഒരു മതയാത്ര കഴിച്ചു, മനസ്സിലല്ലേ? അതുപോലെ നമ്മുടെ ഇതിൽ പാഞ്ചാലിയുടെ കഥ നോക്കണം. പാണ്ഡവരിൽ ആ പാഞ്ചാലി ഇത്രയും അവരാണ് ഈ എല്ലാം ഉണ്ടാക്കിയത്. അതുപോലെ വേറെ ഇഷ്ടംപോലെ കഥാപാത്രങ്ങളുണ്ട് നമ്മളെ മഹാഭാരതത്തിൽ പുരാണത്തിലൊക്കെ ഈ സ്ത്രീകൾ തന്നെ.
ചേ-
അവിടെ തന്നെ ഇവർക്ക് ലഭിച്ചുള്ളത്
ചേട്ടൻ വിവാഹിതനാണോ?
തന്നെ.
എന്താണ് ഭാര്യയെ കുറിച്ച് പറയാനുള്ളത്?
ഭാര്യയെക്കുറിച്ചൊന്നുമില്ല, ഞാൻ പറയും പോലെ കേൾക്കുന്നുള്ള ഒരു കാര്യങ്ങൾ പ്രശ്നമില്ല. പിന്നെ ഈ വനിതാ സംവരണം ഇതൊക്കെ കൊണ്ടുവന്നതിന്
സ്ത്രീകളിൽ ഇന്നത്തെ തലമുറയിൽ കുറ്റവാസന കൂടി വന്നിരിക്കുകയാണ്. പുരുഷന്മാർക്ക് സ്ത്രീക്ക് കിട്ടുന്ന പരിഗണന ലഭിക്കുന്നില്ല. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് സ്ത്രീക്കും പുരുഷനും ഇപ്പം സമത്വം തുല്യത വേണമെന്നിപ്പോൾ ഉണ്ടെങ്കിലും സ്ത്രീക്ക് കിട്ടുന്ന അത്രയും തന്നെ പുരുഷന്മാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബസ്സിലെ കാര്യം തന്നെ എടുക്കാം. ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സീറ്റ് എന്നുള്ള ഇത് എഴുതി വെച്ച് അവിടെ ഇത് വരുന്നുണ്ട്, പുരുഷന്മാർക്ക് അതില്ല. ആ.
പൊതുജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് ഇത്രയും സമയം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.
ട്രിവാൻഡ്രത്ത് ഒരു ലക്ഷൂറിയസ് ആൻഡ് പ്രീമിയം അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാൻ ഇതിലും മികച്ച ടൈം ഇനിയില്ല. Kerala's most trusted builders Veegaland Homes is now in Trivandrum. ട്രിവാൻഡ്രത്തെ first ever biophilic urban homes project ആണ് വീഗാലാൻഡ് ഗ്രീൻ ക്യാപിറ്റോൾ. ലാർജസ്റ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ ലുലുമോൾ, ടെക് പാർക്സ് ആയ ഇൻഫോസിസ്, യു എസ് ടി.
നമസ്കാരം. live.